സുഖമായിട്ടൊന്ന് മുങ്ങി കുളിച്ചാൽ ആ ക്ഷീണം അങ്ങ് മാറും.
നീരാടുവാ നിളയിൽ നീരാടുവാ.
ഹായ് മക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടും ചൂടിൽ നമ്മളൊരു ചൂണ്ടയിടയിലും അതുപോലെ തന്നെ ഒരു നീന്തൽ മത്സരം നടത്താൻ പോവുകയാണ്. <laughs> അങ്ങനെ മക്കളെ, നമ്മളിവിടെ ആറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വ്യൂ പോയിൻ്റ് ആണെങ്കിലും ആറ്റിൽ വെള്ളമില്ല.
വെള്ളം കുറവാണ് ഗായ്സ്.
അതെ അതെ, വെള്ളം ഒട്ടും തന്നെയില്ല. നമുക്ക് ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂണ്ടയിടാനുള്ള ഒരു സിറ്റുവേഷൻ പോലുമില്ല. കാരണം ഇവിടെ ഒന്നും വലിയ വലിയ മീനുകളൊന്നും കാണാറില്ല.
കുഞ്ഞി പരലുകളെ ഉള്ളൂ.
അതാണ്. <laughs> അങ്ങനെ ഗൈസ്, നമ്മളിവിടുന്ന് കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ചൂണ്ടയിടാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് നമ്മളിവിടുന്ന് തിരിച്ച് കയറി പോരുവാണ് ഗൈസ്. <laughs> അങ്ങനെ നമ്മൾ ആഴമേറിയ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത് ഗൈസ്. <laughs> അങ്ങനെ നമ്മൾ ഒരു കമ്പും കോലും ഒക്കെ എടുത്തേച്ച് നമ്മൾ ചൂണ്ടയിടാനായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മളൊരു ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ നീളത്തിലാണ് ചൂണ്ട കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വേറെ ലെവലാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ വേ ചൂട് വേനൽക്കാലത്തും. <laughs> അങ്ങനെ നമ്മൾ ചൂണ്ടയിടയിൽ ഉപേക്ഷിച്ചു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനൊന്നും നമ്മളോട് അടുക്കുന്ന പോലുമില്ലായിരുന്നു. അതിന് ശേഷം നമ്മളിവിടെ വന്ന് വെച്ച് നമ്മളൊന്ന് നീരാടുവാൻ പോവുകയാണ്.
അടിച്ചു കയറി വാ.
മച്ചാന്മാരെ അടിച്ചു കയറി വാ മക്കളെ. <laughs> അപ്പോൾ നമ്മളിവിടെ ഒരു അത്യാവശ്യം നല്ല ഒരു ആഴമുള്ള സ്ഥലമാണ്, നമുക്ക് നീന്താനൊക്കെ പറ്റും.
ആ കിട്ടിപ്പോയി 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 സ്രാവിനെ കിട്ടിപ്പോയി.
അങ്ങനെ ഇവിടെ നല്ലൊരു അടിപൊളി ആഴമുള്ള സ്ഥലമാണ്. അന്നന്ന പാത്തേ ആ പത്ത് കേ കേനാ പൊളി വൈബ് ഗൈസ്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിരുന്നു. അപ്പോൾ നിലവിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഗീവ് അവേ ഗിഫ്റ്റുകളും അതാണ്.
നേടൂ.